ഇന്നിതാ കൊറേ നാളുകൾക്ക് ശേഷം നമുക്ക് ഓമക്കായ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടേക്ക് ഓമക്കായ എന്നാണ് പറയാ. അപ്പോൾ ഇത് ഉപ്പേരി വെച്ചിട്ട് കുറേ നാളായി.
കേരളത്തിലെ പപ്പായ എന്ന് പറയും.
പപ്പായ എന്ന് പറയൂലേ, കോയമ്പത്തൂരൊക്കെ പപ്പായ എന്നൊക്കെ കിട്ടിയിരുന്നു. ഇവിടെ ഓമക്കായ. പിന്നെ അങ്ങനെ. അപ്പോൾ ഇത് തറവാട്ടിലുണ്ടായതാട്ടാ. നമ്മളിവിടെ തൈയൊക്കെ വെച്ച് പിടിപ്പിച്ചാലൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ മുരടിച്ച് നിൽക്കും. ഇതിപ്പോ തന്നെ വിത്ത് വീണിട്ടൊക്കെ ഉണ്ടായതാണ്. അതുകൊണ്ട് കുഴപ്പമില്ല, കുറേ ഉണ്ട് അവിടെ. അപ്പൊ ഇന്ന് ചേട്ടൻ
ആരാ പറഞ്ഞേ? ചിലപ്പോ മാമ അവിടെ തൈ വെച്ചതാണെങ്കിലോ.
ഏ അങ്ങനെ വരാൻ വഴിയില്ല. അവിടെ കൂവടെ നടുക്ക് കൊണ്ടുപോയിട്ട് മാമ എന്തായാലും തൈ വെക്കില്ലല്ലോ.
കൂവട അടുത്തല്ലേ, കൂവ മാമൻ വെച്ചല്ലേ, അപ്പൊ ചിലപ്പോ അതിന്റെ അടുത്ത് തൈ വെച്ചതാണെങ്കിലോ.
ആ ആ പറയാ.
ആള് അതിന്റെ അടിഭാഗത്ത് ചെത്തി കോരിയിട്ടൊക്കെ ഉണ്ട് പുല്ലൊക്കെ.
ആ
ആ അപ്പൊ പിന്നെ തൈ വെറുതെ ഉണ്ടായതല്ല, ആള് വെച്ചത് തന്നെ. എന്തായാലും വേണ്ടില്ല, ഇഷ്ടംപോലെ കായുണ്ടല്ലോ.
എന്തായാലും ഇഷ്ടംപോലെ കായുണ്ട്. പിന്നെ വെറൈറ്റി ആണ്.
ഉം.
ഞാൻ ഇതുവരെ ഇങ്ങനത്തെ കണ്ടില്ല. കണ്ടാ
ഉം. ആപ്പിള് പോലെ ഉണ്ടല്ലേ?
ഉം ആപ്പിളോ? ഇത് മറ്റേ ഇതില്ലേ അവക്കടോ, അതിന്റെ ഒക്കെ രൂപം.
ആരാ
അവക്കടോ
അവർക്കാണോ?
അവക്കടോ അവക്കാടോ.
ഉം. ഉം. അവർക്കാണ് നൂറ്റമ്പത് രൂപ നൂറ് രൂപ എന്നൊക്കെ ഉണ്ട് ഇപ്പൊ റോഡ് സൈഡിലൊക്കെ കാണാറുണ്ട്.
കുറഞ്ഞ നാനൂറൊക്കെ ആയിരുന്നു വില.
ഉം. ഈ കുരു ഇനി എന്ത് ചെയ്യാ?
ഈ കുരു മൂത്തിട്ടുണ്ടെങ്കിലല്ലേ ഉണ്ടാവുള്ളൂ.
ഈ കുരു കുറച്ച് നിന്റെ തലയിലിട്ടോ,
ഞാൻ വെള്ളത്തിലിടും
കുറച്ച് മുത്തുമാല പോലെ. ചെറുപ്പ ചെറുപ്പത്തിൽ ഇതുകൊണ്ട് കളിക്കുക ഞങ്ങള്.
കോർത്തിട്ടില്ലേ. ഉം
അമ്മ ഇങ്ങനെ ഓമക്കായ മുറിക്കുമ്പോ ഈ മണിയൊക്കെ എടുത്തിട്ട് പോകും. കറുപ്പൊക്കെ ഉണ്ടാവില്ലേ, കറുപ്പ് ഞങ്ങൾ കൊണ്ടുപോകും കളിക്കാൻ.
എനിക്ക് പിന്നെ അങ്ങനത്തെ ഓർമ്മകളൊന്നുമില്ല. ഇവിടെ വന്നാലേ നാട്ടില്
നീ പിന്നെ കളിക്കാറില്ല ചെറുപ്പം തൊട്ടേ പഠിപ്പ് പഠിപ്പ് പഠിപ്പ്,
ഓ വെക്കേഷനിൽ വരുമ്പോഴാണ് ഇവിടത്തെ വല്യമ്മയൊക്കെ വെച്ച് തരിക.
പഠിച്ച് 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 ഇപ്പൊ എന്തായി ഓമക്കായ നന്നാക്കി. അതൊക്കെ നോക്കുമ്പോ ഞങ്ങളാ നല്ലത്.
ഉം പഠിപ്പ് കൂടിട്ടാ.
ഞങ്ങള് ചെറുപ്പം തൊട്ട് കളി തന്നെ കളി.
ഉം അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് മക്കായ.
ഉം. ഇത് സ്പെഷ്യലോ? ഇത് സാധാരണ.
ആ കൊറേ നാളുകൾക്ക് ശേഷം ഇതാണ് സ്പെഷ്യല്.
കൃഷി ചിരിക്കാതെ നിക്ക്. ചിരിക്കാതെ നിക്കാനാ പറഞ്ഞു. ചിരിക്കാതെ നിക്കാൻ പറഞ്ഞാ ചിരിക്കാതെ. ഉം. ഇനി ഇത് ഉപ്പേരി വെച്ചിട്ട് തിന്നും.
അല്ല പിന്നെ പിന്നെന്താ ചെയ്യാ. ചെറിയ ആള് നല്ല കുക്കമാണ്,
ചെറിയ ആള് നല്ല ഉറക്കം.
വലിയ ആള് ഒരേ വര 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 വര.
ആൾക്ക് ഇച്ചിരി വരട അസുഖമുണ്ട്. ഛെ, വ- വരട. അപ്പൊ ഒക്കെ.